ലോകാവസാനത്തിന്റെ നാളുകൾ എത്തിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പല വീഡിയോകൾ നമ്മൾ കണ്ടു. സ്പെയിനിലെ കാനറി ദ്വീപുകളിലെ ഒരു ചെറിയ ആഴക്കടൽ ജീവി മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഉപരിതലത്തിലേക്ക് നീന്തിക്കയറിയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള പല വീഡിയോകളും നമ്മൾ കാണാൻ തുടങ്ങിയത്. ഒരു കറുത്ത കടൽപ്പശു ആംഗ്ലർ ഫിഷ് ലോകമെമ്പാടും ഹൃദയങ്ങൾ കവർന്നെടുത്തുകൊണ്ട് ഇപ്പോൾ ആ വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രമുഖ ടിക്ടോക്ക് ഉപഭോക്താവാണ് അപൂർവ മത്സ്യത്തിന്റെ അവസാനത്തെ ധീരമായ നീന്തലിനും തുടർന്നുള്ള മരണത്തിനു മുന്നിൽ കരയുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഞായറാഴ്ച പോസ്റ്റ് ചെയ്ത വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു. മീനെ അവളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവൾ എത്ര ചെറുതായിരുന്നുവെന്ന് നോക്കൂ, അവൾ അത്രയും ദൂരം നീന്തി കയറി. വീഡിയോ കലി പറയുന്ന അങ്ങനെയാണ്. അവൾ വളരെ ചെറുതായിരുന്നു, പക്ഷേ അവൾ ശക്തിയായിരുന്നു. അവൾ എല്ലാ സമയവും അവൾ നീന്തിക്കൊണ്ടേയിരുന്നു. മരണത്തിന് മുമ്പ് സൂര്യനെ കാണാൻ ആഴക്കടലിൽ നിന്നും വന്ന ആംഗ്ലർ ഫിഷ്. ആംഗ്ലർ ഫിഷിന്റെ ഈ ഒരു വീഡിയോ എന്റെ അവസാന ദിവസത്തേക്ക് ഞാൻ സൂര്യനെ കാണാൻ പോകുന്നു എന്ന സന്ദേശത്തോടെയാണ് എക്സിൽ പ്രചരിക്കുന്നത്. ഫെബ്രുവരി 14-ന് പോസ്റ്റ് ചെയ്തതിനു ശേഷം ഇത് 8 ദശലക്ഷത്തിലധികം വ്യൂസും നേടി. കാനറി ദ്വീപുകളിലെ ഏറ്റവും വലിയ ദ്വീപായ ടെനേഫെറിസ് സമീപമുള്ള ഈ കാഴ്ച അപൂർവമായി കണക്കാക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇവ സാധാരണയായി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ, അതായത് 6500 അടി വരെ ആഴത്തിൽ വസിക്കുന്ന ബ്ലാക്ക് ഡെവിൾസ് ഫിഷ് ആയിട്ട് അറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് black devil fish angler fish ആഴം കുറഞ്ഞ വെള്ളത്തിൽ നീന്തിയത് എന്നുള്ളത് ഇപ്പോഴും ചോദ്യമായി നിലനിൽക്കുകയാണ്. ഈ ജീവിയെ രേഖപ്പെടുത്തുന്ന സ്രാവ് ഗവേഷണ സംഘടനയായ കോൺട്രിക് ടൈനേറൈഫ് ഫെബ്രുവരി 5-ന് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് പങ്കിട്ടിരുന്നു. പകൽ വെളിച്ചത്തിലും ഉപരിതലത്തിലും ജീവനുള്ള മുതിർന്ന ബ്ലാക്ക് ഡെവിൾസ് ആംഗ്ലർ ഫിഷിനെ ലോകത്തിലെ ആദ്യത്തെ റെക്കോർഡ് ചെയ്തതായി ഈ ഒരു വീഡിയോയിൽ വ്യക്തമായി കാണാം. ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നത് ടെനേറൈഫ് തീരത്ത് നിന്നും 1 മൈൽ അകലെയാണ് മത്സ്യം ലംബമായി നീന്തിയത് സംഘം കണ്ടെത്തുന്നത്. ഗവേഷകരുടെ പോസ്റ്റിൽ പിക്സർ ചിത്രമായ ഫെൻഡിങ് നെമോ എന്ന ഒരു ജനപ്രിയ രംഗം പോലും പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു വേട്ടക്കാരനായ ആംഗ്ലർ ഫിഷ് അതിന്റെ ബയോലുമിനെസെന്റ് സിംബ്രോട്ടിക് ബാക്ടീരിയകൾ നിറഞ്ഞ ഡോർഡൽ അനുപാതം, അതായത് ആ ഫിഷിന്റെ തലയുടെ മുകളിലേക്ക് കാണുന്ന ഒരു വസ്തുവാണത്. ഇതുപയോഗിച്ച് ഡോറിയെയും മാർലിയെയും വായിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഫിഷുകൾ കരയിലേക്ക് എത്തുന്നതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആംഗ്ലർ ഫിഷ് എന്തിനാണ് ആഴം കുറഞ്ഞ വെള്ളത്തിൽ നീന്തിയതെന്ന് സംഘത്തിന് ഇപ്പോഴും അറിയില്ല. പക്ഷേ അസുഖമോ പ്രവാഹത്തിലെ മാറ്റമോ അല്ലെങ്കിൽ ഒരു വേട്ടക്കാരനിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്ന ആയിരിക്കാം അവർ ഈ ഒരു കാര്യം പങ്കുവച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഫിഷ് കരയിലെത്തിയത് ജനങ്ങളിൽ വളരെയധികം ആകാംക്ഷയും ഉത്കണ്ഠയും നിറയ്ക്കുന്നുണ്ട്. കാരണം ലോകാവസാനത്തിന്റെ നാളുകളാണെന്ന് വരെ പറഞ്ഞു പരത്തുന്ന പലരുമുണ്ട്. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ വെളിച്ചത്തിലേക്ക് നീന്തുമ്പോൾ black devil fish angler fish എന്താണ് ചിന്തിക്കുക എന്നുള്ളത് വരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഫിഷുകൾ മുകളിലേക്ക് നീന്തുന്നത് എനിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. അവർ എന്തിനാണ് അവർ വരുന്നതെന്നും ഇങ്ങനെ ഒരു പല അഭിപ്രായങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്നുണ്ട്.
അതുപോലെ തന്നെ പലരും കൂർത്ത പല്ലുള്ള ഈ ജീവിയെ പ്രശംസിക്കുകയും അതുപോലെ തന്നെ പേടിപ്പിക്കുകയും പേടിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ചിലർക്ക് ക്രൂരമായി കാണപ്പെടുന്ന വേട്ടക്കാരനെ പോലെയുള്ള ആളുകളുടെ അതിമോഹം അമ്പരിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ മീനുകളെ കണ്ടെത്തി അവയെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കുറച്ച് മനുഷ്യരും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ മീനെ പറ്റി ഇപ്പോഴും കുറെ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. എന്തായാലും ലോകാവസാനത്തിന്റെ നാളുകളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും പേടിക്കുകയും വേണ്ട.